Adani Group chairman Gautam Adani കപ്പൽ നിർമ്മാണ രംഗത്തേക്ക് കടക്കാൻ ആലോചിക്കുന്നതായി റിപ്പോർട്ട്. adani ഗ്രൂപ്പിന് കീഴിലുള്ള mundra പോർട്ടിൽ കപ്പൽ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള സാധ്യതയാണ് തേടുന്നത്. നിലവിൽ ചെന്നൈ, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലെ കപ്പൽ നിർമ്മാണ യാർഡുകളിൽ 2028 വരെ ബുക്കിംഗ് പൂർത്തിയായി. ഈ വർഷങ്ങളിൽ ഇനി ഒരു കപ്പൽ നിർമ്മാണത്തിന് പോലും ഒഴിവില്ലാത്ത വിധം ഈ യാർഡുകളിൽ വർക്കുകൾ നടക്കുന്നത് അവസരമായി കണ്ട് mundra പോർട്ടിൽ കപ്പൽ നിർമ്മാണം ആരംഭിക്കാനാണ് ഗൗതം അദാനി പദ്ധതിയിടുന്നത്. ചൈന, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളിലെ യാർഡുകൾ പുതിയ ഓർഡറുകൾ സ്വീകരിക്കാൻ കഴിയാത്ത വിധം 4 വർഷത്തേക്കുള്ള ബുക്കിംഗ് പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ആഗോള കപ്പലുടമകൾ ഇന്ത്യയെ ഒരു ബദൽ നിർമ്മാണ സൈറ്റായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇത് അവസരമാക്കി mundra പോർട്ടിൽ കപ്പൽ നിർമ്മാണം തുടങ്ങുന്നതിനുള്ള സാധ്യതയാണ് ഗൗതം അദാനി തേടുന്നത്. മാരിടൈം ഇന്ത്യ വിഷൻ 2030 പ്രകാരം മികച്ച കപ്പൽ നിർമ്മാതാക്കളിൽ ഒരെണ്ണമാകാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. 2047-ഓടെ ആദ്യ അഞ്ചിൽ ഇടം നേടാനുള്ള ശ്രമമാണ് നടന്നുവരുന്നത്. ഇതും കപ്പൽ നിർമ്മാണ രംഗത്തേക്കുള്ള ഗൗതം അദാനിയുടെ കടന്നുവരവിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതാണെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ലോക വാണിജ്യ കപ്പൽ നിർമ്മാണ വിപണിയിൽ നിലവിൽ 1 ശതമാനത്തിൽ താഴെയാണ് ഇന്ത്യയുടെ വിഹിതം. നിലവിൽ 20-ാം സ്ഥാനത്താണ് ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവുമധികം ചരക്കുകൾ കൈകാര്യം ചെയ്യുന്നത് ഗുജറാത്തിലെ mundra പോർട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ്ജ ഉൽപാദന കേന്ദ്രം മുന്ദ്രയിൽ നിർമ്മിക്കാനും adani ഗ്രൂപ്പിന് പദ്ധതിയുണ്ട്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.